ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തിയിലേക്ക് പാകിസ്ഥാൻ നിരന്തരം ഡ്രോണുകൾ അയച്ചിരുന്നു. പലപ്പോഴും തുർക്കി നിർമ്മിത ഡ്രോണുകളായിരുന്നു പാകിസ്ഥാൻ അയച്ചിരുന്നത്. ഇന്ത്യയുടെ രഹസ്യ വിവരങ്ങൾ ചോർത്തുക, വ്യോമ പ്രതിരോധം അന്വേഷിക്കുക, ഇന്ത്യയുടെ സൈനിക ആയുധങ്ങൾ നശിപ്പിക്കുക എന്നിവയൊക്കെയായിരുന്നു ലക്ഷ്യം. എന്നാൽ ഈ ഡ്രോണുകളെയെല്ലാം ശക്തമായി തന്നെ ഇന്ത്യ നശിപ്പിക്കുകയായിരുന്നു. അതെ, ഹമാസിൽ നിന്നും ഹൂത്തികളിൽ നിന്നുമുള്ള റോക്കറ്റ് ആക്രമണങ്ങളെ തടയുന്ന ഇസ്രായേലിന്റെ പ്രശസ്തമായ അയൺ ഡോമിന് സമാനമായ DRDOയുടെ D4 സിസ്റ്റമാണ് ഇന്ത്യ അതിർത്തിയിൽ ഉപയോഗിച്ചത്. 4 പ്രത്യേക DRDO ലബോറട്ടറികളുടെ സഹകരണത്തിലൂടെ വികസിപ്പിച്ചെടുത്ത മൾട്ടി ലെയേർഡ് സിസ്റ്റമാണ് ഇന്ത്യയുടെ D4 system. Radar, radio frequency, electro optics, directed energy സാങ്കേതിക വിദ്യകൾ എന്നിവയിൽ വൈദഗ്ധ്യം സംയോജിപ്പിച്ച് സമഗ്രമായ ഒരു കൗണ്ടർ ഡ്രോൺ പരിഹാരമാണ് ഇന്ത്യ സൃഷ്ടിച്ചത്. സമാനതകളില്ലാത്ത കാര്യക്ഷമതയോടെ UAVകളെ കണ്ടെത്താനും തിരിച്ചറിയാനും നിർവീര്യമാക്കാനും കഴിവുള്ള ഒരു സംവിധാനമായിരുന്നു ഇത്. ഇന്ത്യയുടെ DRDO തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത drone detect deter destroy system പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണങ്ങൾക്ക്, പ്രത്യേകിച്ച് തുർക്കി വിതരണം ചെയ്ത ആളില്ല ആകാശ വാഹനങ്ങൾക്ക് ഒരു പേടി സ്വപ്നമായിട്ടാണ് ഉയർന്നു വന്നത്. 3 ഇന്ത്യൻ സായുധ സേനകളിലും ഇത് വിജയകരമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ പ്രവർത്തന രീതി എങ്ങനെയാണെന്ന് നോക്കുകയാണെങ്കിൽ ഡിറ്റക്ഷൻ, ഐഡന്റിഫിക്കേഷൻ, ന്യൂട്രലൈസേഷൻ സാങ്കേതിക വിദ്യകളിലൂടെ സുഗമമായ ഒരു സംയോജനത്തിലൂടെയാണ് ഈ D4 system പ്രവർത്തിക്കുന്നത്. ഉയർന്ന കൃത്യതയോടെ ഡ്രോണുകളെ തിരിച്ചറിയുന്നതിനായിട്ട് ഈ system radar, RF detection, electro optic സെൻസറുകൾ എന്നിവ സംയോജിപ്പിക്കുന്നു. ഈ സെൻസറുകൾക്ക് ചെറുതും താഴ്ന്നു പറക്കുന്നതുമായ UAVകളെ പോലും കണ്ടെത്താൻ കഴിയും. അതേപോലെ ഇതിന്റെ നോൺ കൈനറ്റിക് ന്യൂട്രലൈസേഷൻ, അതായത് ഈ RF jamming, global navigation satellite system jamming, GPS spoofing തുടങ്ങിയ സോഫ്റ്റ് കിൽ സാങ്കേതിക വിദ്യകളാണ് ഈ D4-ൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ഡ്രോണിന്റെ നാവിഗേഷനും ആശയവിനിമയ സംവിധാനങ്ങളും തടസ്സപ്പെടുത്താൻ ഇതിന് സാധിക്കും. ഇങ്ങനെ തടസ്സപ്പെടുത്തുന്നതിലൂടെ ഈ D4 system UAVകളെ ആശയക്കുഴപ്പത്തിലാക്കുകയും വഴിതിരിച്ചു വിടുകയും ചെയ്യുന്നു. അങ്ങനെ ഇത് ലക്ഷ്യത്തിലെത്താതെ അവയെ തകരാറിലാക്കിയോ അല്ലെങ്കിൽ ഇവയുടെ ഉത്ഭവ സ്ഥാനത്തേക്ക് മടക്കി അയക്കുകയോ ചെയ്യുന്നു. അഥവാ ഇങ്ങനെ ഈ സോഫ്റ്റ് കില്ലുകൾ അപര്യാപ്തമാക്കുന്ന സന്ദർഭങ്ങളിൽ ഈ D4 high energy directed energy ആയുധങ്ങൾ വിന്യസിക്കുന്നു. ഇതിൽ ഹൈദരാബാദിലെ DRDOയുടെ Centre for High Energy Systems and Science വികസിപ്പിച്ചെടുത്ത ശക്തമായ ലേസറുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ലേസറുകൾക്ക് ഡ്രോണുകളെ ഭൗതികമായി നശിപ്പിക്കാൻ കഴിയും. ഇത് സമഗ്രമായ സംരക്ഷണമാണ് ഉറപ്പാക്കുന്നത്. ഇങ്ങനെ ഈ സിസ്റ്റം GPS സിഗ്നലുകളെയും സ്പൂഫ് നാവിഗേഷൻ ഡേറ്റയും കൃത്യനിർവഹണത്തിന് വേണ്ടി ഇതിനെ ആശ്രയിക്കുന്ന ഡ്രോണുകളെ നശിപ്പിക്കാൻ ഇതിന് സാധിക്കുന്നു. ഈ സിഗ്നലുകളെ തടസ്സപ്പെടുത്തുന്നതിലൂടെ D4 ഡ്രോണുകളുടെ ബെയറിങ്ങുകൾ നഷ്ടപ്പെടാൻ കാരണമാകുന്നു. ഇത് പലപ്പോഴും പറക്കലിന്റെ മധ്യത്തിൽ ഇത് പരാജയപ്പെടുന്നു. പരമ്പരാഗത മിസൈൽ അധിഷ്ഠിത സംവിധാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൊളാറ്ററൽ കേടുപാടുകൾ കുറയ്ക്കുന്നതിനും ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ വിഭവങ്ങൾ സംരക്ഷിക്കുന്നതിനും ഈ നോൺ കൈനറ്റിക് സമീപനം സഹായിക്കുന്നു. അതായത് കൈനറ്റിക് ഇന്റർസെപ്ഷനെ ആശ്രയിക്കുന്ന പരമ്പരാഗത വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ശത്രു ഡ്രോണുകൾ കണ്ടെത്തുന്നതിനും തടസ്സപ്പെടുത്തുന്നതിനും നശിപ്പിക്കുന്നതിനും D4 അത്യാധുനിക നോൺ കൈനറ്റിക് രീതികളാണ് ഉപയോഗിക്കുന്നത്.
ഇങ്ങനെ ഡ്രോണുകളെ തടയുന്ന രണ്ട് ഓപ്ഷനുകളാണ് കൈനറ്റിക് രീതികളും നോൺ കൈനറ്റിക് രീതിയും. ഇതിൽ കൈനറ്റിക് രീതി എന്ന് പറഞ്ഞാൽ ഡ്രോണുകളെ പ്രവർത്തനരഹിതമാക്കാൻ വലകൾ, പ്രൊജക്ടൈലുകൾ അല്ലെങ്കിൽ കൗണ്ടർ ഡ്രോണുകൾ പോലുള്ള ഭൗതിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഡ്രോണുകളെ പ്രവർത്തനരഹിതമാക്കുന്നു. ഈ രീതി വഴി പെട്ടെന്ന് തന്നെ ഡ്രോണുകളെ നശിപ്പിക്കാൻ സാധിക്കും. എന്നാൽ ഇതിന്റെ കൊളാറ്ററൽ റിസ്ക് എന്ന് പറയുന്നത് വളരെ വലുതാണ്. എന്നാൽ നോൺ കൈനറ്റിക് രീതി, ഈ രീതി വഴി ഡ്രോണുകളെ തടസ്സപ്പെടുത്തുന്നതിന് RF jamming, GPS spoofing ഇതുപോലെയുള്ള ഇലക്ട്രോണിക് ഇടപെടലുകൾ ഉപയോഗിച്ച് ഡ്രോണുകളെ തടസ്സപ്പെടുത്തുന്നു. ഇത് നഗരപ്രദേശങ്ങൾക്ക് വളരെയധികം സുരക്ഷിതമാണ്. ഇതിന് കൊളാറ്ററൽ നാശനഷ്ടം വളരെയധികം കുറവുമാണ്. ഇന്ത്യയുടെ D4 സിസ്റ്റത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഈ നോൺ കൈനറ്റിക് രീതികളാണ്. ഇന്ത്യയുടെ ഈ വ്യോമ പ്രതിരോധ ശേഷികളെ വെല്ലുവിളിക്കാൻ പാകിസ്ഥാൻ കുറഞ്ഞ വിലയുള്ളതും ഉയർന്ന ആഘാത ശേഷിയുള്ളതുമായ ഡ്രോണുകളെയാണ് കൂടുതലായി ആശ്രയിച്ചിരുന്നത്. എന്നാൽ ഈ നിർണായക ഘട്ടത്തിൽ ഇന്ത്യയുടെ D4 system പാകിസ്ഥാന്റെ കൂട്ടത്തോടെയുള്ള ഡ്രോൺ ആക്രമണത്തെ ശക്തമായ രീതിയിൽ തന്നെയാണ് ചെറുത്തുനിന്നത്. കൂട്ടത്തോടെയുള്ള ഡ്രോണുകൾ വിന്യസിക്കുന്നതിലൂടെ ഇന്ത്യൻ സംവിധാനങ്ങളെ മറികടക്കാനും മിസൈൽ സ്റ്റോക്കുകൾ ഇല്ലാതാക്കാനും കഴിയും എന്നായിരുന്നു പാകിസ്ഥാന്റെ ലക്ഷ്യം. ഇന്ത്യയുടെ ഈ D4 system 360 degree coverage ആണ് വാഗ്ദാനം ചെയ്യുന്നത്. കൂടാതെ ചെറിയ ഡ്രോണുകളെ പോലും കൃത്യതയോടെ നിർവീര്യമാക്കാൻ ഇതിന് സാധിക്കും. ഈ ഇരട്ട വിന്യാസ തന്ത്രം ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തിയിലും തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലും സമഗ്രമായ സംരക്ഷണമാണ് ഇന്ത്യക്ക് നൽകിയത്. അതേപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയമായി നിർമ്മിച്ച ഹൈഡ്രജൻ പവർ ഡ്രോണുകൾ വിന്യസിക്കാൻ തയ്യാറാണ് എന്ന് Paras Defence and Space Technologies Limited ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പരമ്പരാഗത ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന UAVകളിൽ നിന്ന് വ്യത്യസ്തമായി ഹൈഡ്രജൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഡ്രോണുകൾ ഗണ്യമായ നേട്ടങ്ങളാണ് നൽകുന്നത്. ഇത് ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന UAVകളേക്കാൾ 5 ഇരട്ടിയിൽ കൂടുതൽ ദൂരം പറക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഇത് നിശബ്ദമായ പ്രവർത്തനങ്ങൾ, അതായത് ശബ്ദമില്ലാതെ ഇതിന് പ്രവർത്തിക്കാൻ സാധിക്കും. സ്റ്റെൽത്ത് ദീർഘദൂര ദൗത്യങ്ങൾക്ക് ഇത് വളരെയധികം അനുയോജ്യമാണ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ അടിയന്തര സുരക്ഷാ ആവശ്യങ്ങളും ദീർഘകാല ആഗോള വിപണി അവസരങ്ങളും പരിഹരിക്കുന്നതിന് ഇതിപ്പോൾ ഒരു നിർണായക നേട്ടമായി മാറിയിരിക്കുകയാണ്. ഇതുപോലുള്ള പ്രതിരോധ വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.